ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത് രണ്ട് സിംഗിൾ പീസ് കുർത്തീസാണ്. നല്ല പ്രീമിയം കളക്ഷനാണ്. Kurtis കാണിക്കുന്നതിന് മുമ്പേ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. വീണ്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബിൻ്റെ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണം. അതുപോലെ ബെല്ലൈക്കണും പ്രസ് ചെയ്യണേ. ഇനി നമുക്ക് നമ്മുടെ കുർത്തി കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് ആദ്യത്തേത്. ഞാൻ ഇട്ടിരിക്കുന്ന കുർത്തി തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. കണ്ടോ, നമ്മുടെ എവർഗ്രീനായിട്ടുള്ള കലങ്കാരി പ്രിൻറ്റിലുള്ള കുർത്തിയാണ്. അതിൻ്റെ യോക്ക് പോർഷൻ നോക്കിയേ എത്ര ഭംഗിയാണെന്നൊരു മെറൂൺ കളറിലുള്ള യോക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മിറർ വർക്ക് ഒറിജിനൽ മിററായി കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുമാണ് അതിൻ്റേത്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അതുപോലെ അതിൻ്റെ പ്രിൻ്റ് നോക്കിയാൽ നല്ല നല്ല ഒലിവ് ഗ്രീൻ കളറിലുള്ള ഇതാണ്. പ്യുവർ കോട്ടൺ ആണ്, നിങ്ങൾക്കറിയാമല്ലോ, അത് പ്യുവർ കോട്ടണിലുള്ള കുർത്തിയാണിത്. കണ്ടോ, അതിൻ്റെ യോക്ക് പോർഷൻ എത്ര ഭംഗിയാണ് കാണാനെന്ന് നോക്കിയേ. പിന്നെ ഇതിൻ്റെ 3/4 സ്ലീവ്സാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ നല്ല ലൈനിങ്ങുമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് 45.5 ഇഞ്ചസാണ്. നല്ല പ്രീമിയം കളക്ഷനിലുള്ള കുർത്തീസാണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ M to XXL sizes ഉണ്ട്. അതുപോലെ ഇതിൻ്റെ വില 690 രൂപയാണ്. ഇനി അതിട്ട് കഴിയുമ്പോഴത്തെ ലുക്ക് നോക്കിയേ, നോക്കിയേ എന്ത് ഭംഗിയാണെന്ന്. ആ കളർ കോമ്പിനേഷൻ നോക്കിയേ, ഒലിവ് ഗ്രീനും മെറൂണും കൂടെയുള്ള കോമ്പിനേഷൻ എത്രയോ ഭംഗിയാണ് കാണാനെന്ന് നോക്കിയേ. നല്ല റിച്ച് ലുക്ക് തരുന്ന ഒരു കുർത്തിയാണിത്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത കുർത്തി ഒന്ന് കണ്ടു നോക്കാം. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണിത്. കണ്ടോ, നല്ല ഡാർക്ക് ഓണിയൻ പിങ്ക് കളറിലുള്ള കുർത്തിയാണ്. അതുപോലെ ഇതിൻ്റെ ഫേബ്രിക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നെറ്റ് കോട്ട ഫാബ്രിക്കാണ്. ഇതിൻ്റെ നെക്ക് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു വി കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ 3/4 സ്ലീവ്സാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഫുൾ താഴെ വരെയും ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. കണ്ടോ, ഇങ്ങനെ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല റിച്ച് ലുക്ക് തരുന്നൊരു കുർത്തിയാണ്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ലൈനിങ്ങൊക്കെ വച്ച സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ സ്ലീവ്സിൽ ലൈനിങ് ഇല്ലാതെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ M to XXL ആണുള്ളത്. അതുപോലെ ഇതിൻ്റെ വില 620 രൂപയാണ്.
ഇനി ഇതിൻ്റെ ഇത് ഇട്ട് കഴിയുമ്പോഴത്തെ ലുക്ക് കണ്ടോ, നല്ല ഭംഗിയല്ലേ? നല്ല റിച്ച് ലുക്കാണ് നമുക്ക് തരുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും വീണ്ടും ഞാൻ നന്ദി പറയുന്നു. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഇനിയും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ take care, love you all.